നമസ്കാരം കൂട്ടുകാരെ, ഇന്നേ ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാകട്ടെ വന്നിരിക്കുന്നത്. നമുക്ക് മസാല ദോശകൾ പല രീതിയിലുള്ള ഗീ റോസ്റ്റ്, പ്ലെയിൻ റോസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇടാൻ പോകുന്ന ഒരു പ്ലെയിൻ റോസ്റ്റ് കേട്ടോ. ഇതിൻ്റെ മാവിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതെല്ലാം പ്ലെയിൻ റോസ്റ്റ്, ഗീ റോസ്റ്റ്, അതുകൊണ്ട് തന്നെ മസാല ദോശ ഇതെല്ലാം ചെയ്യുന്നൊരു വീഡിയോ, ഒരു ചെറിയ വീഡിയോ കേട്ടോ. പെട്ടെന്നൊന്ന് ചെയ്യണം തോന്നിയതാണേ. അപ്പോൾ നമ്മുടെ പ്ലെയിൻ റോസ്റ്റ്, ആദ്യത്തെ പ്ലെയിൻ റോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് നമ്മൾ സാധാ കുറച്ച് ഓയിലാട്ടോ ഒഴിക്കുന്നത്. ഇപ്പോൾ ഗീ റോസ്റ്റ് ആകുമ്പോൾ അതിന് ഗീ ഒഴിക്കും. അപ്പോൾ നമ്മൾ ആദ്യം കല്ലിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ ഗീ റോസ്റ്റ് ഒഴിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്ലെയിൻ റോസ്റ്റ് മസാല ദോശയൊക്കെ ഇടുമ്പോൾ നമ്മൾ മാവൊഴിച്ച് പരത്താൻ വേണ്ടി കേട്ടോ. നല്ല മാക്സിമം നല്ല നന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പ്ലെയിൻ റോസ്റ്റാട്ടോ ഇട്ടിരിക്കുന്നത്. കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ആ മുകളിൽ ഇച്ചിരി കൂടിയൊക്കെ ഇരിക്കുന്ന ആ മാവൊക്കെ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണം നമുക്ക്. അല്ലെങ്കിൽ ആ ഭാഗമൊന്നും വേവില്ല, നമ്മളിത് തിരിച്ചിടാത്തതുകൊണ്ട് വേവില്ല. കണ്ടോ, കുറച്ച് വലിപ്പത്തിലാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് പരത്തി കൊടുക്കണം. കൂടുതൽ മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഒരു ബ്ലേഡ് വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്ത് അങ്ങോട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ചിങ്ങെടുത്ത് കഴിഞ്ഞാൽ, ചട്ടകം കൊണ്ട് എടുത്ത് കഴിഞ്ഞാലും ഇങ്ങ് പോന്നോളൂ അത് കേട്ടോ. നമ്മൾ പ്ലെയിൻ റോസ്റ്റ്, ഗീ റോസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഉണ്ടോ, കറക്റ്റ് ചൂടൊക്കെ, കല്ലിന് കറക്റ്റ് ചൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഇതിങ്ങനെ കല്ലിൽ നിന്നിങ്ങനെ പറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ മസാല ദോശയുടെയും ഇതിൻ്റെയൊക്കെ മാവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി പിന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മുടെ പ്ലെയിൻ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളർ, നല്ല ഫ്രൈ ആയിട്ടിങ്ങനെ കിട്ടണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ സാധനം നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ പ്ലെയിൻ റോസ്റ്റ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചമ്മന്തിയും സാമ്പാറെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ നമ്മളിടാൻ പോകുന്നത് ഒരു ഗീ റോസ്റ്റാട്ടോ.
അപ്പോൾ അത് ഈ പറഞ്ഞ കണക്ക് നല്ല അടിപൊളിയായിട്ട് പരത്തി, നല്ല ഇതായിട്ട് പരത്തിയിട്ട് നമ്മൾ ഗീ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മുകളിലൊക്കെ കൂടിയിരിക്കുന്ന മാവൊക്കെ ജസ്റ്റ് ഒന്ന് പരത്തിയും കൂടെ കൊടുക്കണം. കണ്ടോ, നല്ല ആ ഗീക്കകത്തിരുന്ന് ഇങ്ങനെ ഫ്രൈ ആകുന്ന കണ്ടോ മാവ്. വീട്ടിലൊക്കെ നമുക്ക് ചെറിയ തവയിലും നമുക്ക് ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മാവ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. മാവിന് കുറച്ച് തരി വേണം. ഇപ്പോഴും നമ്മൾ മസാല ദോശയും ഗീ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തരി വേണം. നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റാണ് വരുന്നത് മാവ്. അപ്പോൾ ഞാൻ മാവിൻ്റെ വീഡിയോ എന്തായാലും ഉടനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗീ റോസ്റ്റ് കണ്ടോ, നല്ല അടിപൊളി ഗോൾഡൻ കളറിൽ വന്നിരിക്കുന്നുണ്ടോ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കി തൊപ്പിയുടെ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം ഇത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് മസാല ദോശയും കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മസാല ദോശയുടെ മസാലയായിട്ടുള്ള പിന്നെ മാവിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കുമേ നമ്മുടെ ചാനലിൽ. അപ്പം നമ്മുടെ മസാല ദോശ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിലിരിക്കുന്ന നോക്കി. വീട്ടിലൊക്കെ നമ്മൾ ചെറിയ തവയിൽ ഇങ്ങനെ ചെയ്യുമ്പം ഇപ്പം നമ്മൾ മാവ് ഒഴിക്കുന്ന ആ ഒരു ചെറിയൊരു ബൗളുണ്ട്. ആ ബൗളില്ലെങ്കിൽ നമുക്ക് പിന്നെ ചെറിയ തവിയൊക്കെ വെച്ചിങ്ങനെ പരത്തി കൊടുക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത്രയും അങ്ങോട്ട് കട്ടി കുറഞ്ഞ് കിട്ടില്ല വീട്ടിലൊക്കെ ചെയ്യുമ്പം. എന്നാലും തവിയും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മസാല ദോശ കേട്ടോ ഞാൻ കാണിക്കുന്നത്. ആ ദോശ നല്ല ഡ്രൈ ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ ആ മാവ് കറക്റ്റ് മാവായിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി തരിയുള്ള മാവായിരിക്കണം. അതിന് ഞാൻ കുറച്ച് റവയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.